അപ്പൊ നമ്മളെ ആന്ധ്ര പോത്താണ് ഇട്ടത്. ആന്ധ്ര പോത്ത് നമ്മളെ ഈ കറുകപ്പുല്ലൊക്കെ തിന്നിട്ട് നല്ലാണ്ട് തളിർത്താടിക്കണ്. ആള് കുറച്ച് ഉസറന്റെ അബുവാണ്, അബുവിന്റെ അളാപ്പാന്നൊക്കെ പറയും. കില്ലാടി ഭാസ്കരന്റെ അഞ്ചൻ പടവെട്ട് ജമാല് ഓനാണിത്. ഒരാളപ്പുറത്തുണ്ട്, മാറാളെ ഇടിക്കണ്ട. പിന്നെ പഴയ കാലത്ത് നമ്മൾ പൂട്ടാനൊക്കെ ഉപയോഗിച്ചിരുന്ന കന്ന് പൂട്ടാനും ഊരാനൊക്കെ ഉപയോഗിച്ചിരുന്ന കന്നാണിത്. ഏ പഴയ കാലത്ത് പൂട്ടലും കണ്ടം പൂട്ടലും നെല്ലുണ്ടാക്കലും ഒക്കെ ഇവനെ വെച്ചിട്ടാണ് ചെയ്തിരുന്നത്. കുറ്റിക്കൊമ്പല്ലട്ടാ, നല്ല ആന്ധ്ര വലിയ വലിയ കൊമ്പുള്ള വാൾക്കൊമ്പുള്ള പോത്തിനെ വെച്ചിട്ടാണ് എന്ത് ചെയ്തിരുന്നത്. പഴയ കാലത്ത് കണ്ടം പൂട്ടാനും നെല്ലുണ്ടാക്കാനും കൃഷി ആവശ്യത്തിനൊക്കെ ഉപയോഗിച്ചിരുന്ന മുതലാണിത്. ഏ അപ്പൊ ആൾക്കിന്ന് ഇതൊന്നും കൊടുത്തിട്ടില്ല മാറണാളെ. അതേ ഇടയ്ക്ക് ഇപ്പം സ്വഭാവം ഇടയ്ക്ക് എപ്പോഴാന്ന് മാറിയാ പറയാൻ പറ്റില്ല. അപ്പൊ ഇതാണ് നമ്മൾ ആന്ധ്ര പോത്ത്. അപ്പൊ ഷോർട്സ് വീഡിയോ നമ്മൾ രണ്ട് ദിവസമൊക്കെ ആയിട്ട് ഇട്ടിട്ടില്ല. ഒരു ആന്ധ്ര അപ്പുറത്ത് കിടക്കുന്നുണ്ട്, അങ്ങോട്ട് പോവാനും ചെറിയൊരു പണിയാ. ഏ ഏ
ആ.
ആത്തിരിക്ക് അന്ന് അന്നെ പറ്റിട്ട് പറയുമ്പോ ഇജ്ജെന്തിനാ കുത്താൻ വരുന്നത്? അന്നെ കുറ്റല്ല പറഞ്ഞ്, അന്റെ മഹിമ പറഞ്ഞാണ്ടോ.